നമസ്കാരം. ചിറ്റൂരിൽ മരിച്ച 6 വയസ്സുകാരന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന ആരോപണങ്ങൾ ഉയരുമ്പോൾ സുഹാന്റെ മരണം മുങ്ങി മരണമെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. സുഹാന്റെ ശരീരത്തിൽ സംശയാസ്പദമായ മുറിവുകളോ പരിക്കുകളോ ഇല്ലെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ വെച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. സംസ്കാരം ഇന്ന് വൈകിട്ട് നടക്കും. സുഹാന്റെ മൃതദേഹം ആദ്യം സുഹാൻ പഠിച്ച അമ്പാട്ടുപാളയം റോയൽ ഇന്ത്യൻ സ്കൂളിലേക്ക് എത്തിക്കും. തുടർന്ന് ചിറ്റൂർ നല്ലേപ്പിള്ളിയിലുള്ള പിതാവിന്റെ വീട്ടിലും പൊതുദർശനത്തിന് വെച്ചു. ശേഷമാണ് ഈ ഖബറടക്കം നടക്കുക. കഴിഞ്ഞ ദിവസം പകൽ 11 മണിയോടെ കാണാതായ സുഹാന്റെ മൃതദേഹം വീടിനടുത്തുള്ള കുളത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. കറുകമണി എരുമങ്കോട് സ്വദേശികളായ മുഹമ്മദ് അനസ് തൗഹീദ ദമ്പതികളുടെ മകനാണ് സുഹാൻ. 22 മണിക്കൂറോളം നീണ്ട പരിശോധനയിലാണ് ഇന്ന് രാവിലെ 9 മണിയോടെ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം സഹോദരനൊപ്പം TV കണ്ടുകൊണ്ടിരിക്കെ പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. രാവിലെ കൂട്ടുകാർക്കൊപ്പം ഗ്രൗണ്ടിൽ പോയി കളിച്ച് കുട്ടി വീട്ടിലെത്തി സഹോദരനൊപ്പം TV കാണുകയായിരുന്നു. ഇതിനിടെയാണ് സഹോദരനോട് പിണങ്ങി വീട് വിട്ടിറങ്ങിയത്. ഈ സമയത്ത് കുട്ടിയുടെ മുത്തശ്ശിയും അമ്മയും സഹോദരങ്ങളും മക്കളും ഒക്കെ വീട്ടിലുണ്ടായിരുന്നു. സുഹാനെ കാണാതായ വിവരം സഹോദരൻ വീട്ടുകാരെ അറിയിക്കുകയും തുടർന്ന് വീട്ടുകാർ നാട്ടുകാരെ അറിയിക്കുമായിരുന്നു. തുടർന്നാണ് പോലീസും ഡോഗ് സ്ക്വാഡും ഫയർഫോഴ്സും എല്ലാം തിരച്ചിൽ നടത്തിയത്. പക്ഷേ ഇതിലൊന്നും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതേസമയം സുഹാന്റെ കുടുംബത്തിന് നിയമപരമായ സഹായം ഉറപ്പുവരുത്തുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. വിശദമായ അന്വേഷണം നടത്തുവാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതായി മന്ത്രി ഫേസ്ബുക്കിലൂടെയാണ് അറിയിച്ചത്. 6 വയസ്സുകാരൻ സുഹാൻ വിട പറഞ്ഞുവെന്ന വാർത്ത അത്യന്തം വേദനിപ്പിക്കുന്നതെന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞത്. സുഹാന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന് മുനിസിപ്പൽ ചെയർപേഴ്സൺ സുമേഷ് അച്യുതൻ ആരോപിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ കുട്ടി ഒറ്റയ്ക്ക് ഇത്രയും ദൂരം കളിക്കുവാനായി പോകാറില്ലെന്നും നടന്നു പോകുമ്പോൾ കുളത്തിലേക്ക് വീഴുവാനുള്ള സാധ്യതയില്ലെന്നുമാണ് സുമേഷ് അച്യുതൻ പറയുന്നത്. എപ്പോഴും ആൾപെരുമാറ്റം ഉണ്ടാകാറുള്ള കുളമാണ്, പക്ഷേ കുട്ടി ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും സുമേഷ് അച്യുതൻ പറയുന്നു. സുഹാന് അപസ്മാരത്തിന്റെ അസുഖമുള്ളതായിട്ടാണ് സൂചന. ഏറെ നേരം ചുറ്റുപാടുകളിൽ തിരഞ്ഞെങ്കിലും കണ്ടെത്താൻ കഴിയാത്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഫയർഫോഴ്സ് സ്കൂബ ടീം എത്തി പരിസരത്തെ കുളത്തിലും മറ്റും രാത്രി വരെ തിരച്ചിൽ നടത്തിയത്. പാലക്കാട് നിന്ന് ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയെങ്കിലും രാത്രി 8 മണിവരെയും ഒരു സൂചനയും ലഭിച്ചിരുന്നില്ല. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും രാത്രി വൈകിയും സ്ഥലത്തുണ്ടായിരുന്നു. സുഹാന്റെ അമ്മ നീലഗിരി പബ്ലിക് സ്കൂളിലെ അധ്യാപികയാണ്. കുട്ടിയെ കാണാതാകുമ്പോൾ അമ്മ സ്കൂളിലെ ഒരു ആവശ്യത്തിനായി പോയതാണ്. തുടർന്ന് ഇന്ന് നടത്തിയ തിരച്ചിലാണ് ഇത്തരത്തിൽ കുളത്തിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. സുഹാന്റെ മൃതദേഹം വീടിന് 800 മീറ്റർ അകലെയുള്ള കുളത്തിൽ നിന്നാണ് ഇന്ന് രാവിലെ കണ്ടെത്തിയത്. അമ്മ പോയ ആ വഴിയിലൂടെ തന്നെയാണ് കുട്ടിയും ഇറങ്ങിയിരിക്കുന്നത്. ചിലപ്പോൾ അമ്മയെ തിരക്കിയാകാം ഈ വഴിയിലൂടെ കുട്ടി വന്നത്. കുട്ടിക്ക് കേൾവിക്കും സംസാരശേഷിക്കും പ്രശ്നമുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. കുട്ടി എങ്ങനെയാണ് ഈ കുളത്തിന് സമീപം എത്തിയതെന്നും കുളത്തിൽ വീണത് എങ്ങനെയാണെന്നത് അടക്കം പരിശോധിക്കണമെന്നാണ് ചിറ്റൂർ നഗരസഭാ ചെയർമാൻ സുമേഷ് അച്യുതൻ പറയുന്നത്. കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ കുളം റോഡിന് സമീപത്തല്ലെന്നും സ്വമേധയാ അങ്ങോട്ട് പോകുവാൻ സാധ്യത കുറവാണെന്നുമാണ് അദ്ദേഹം പറയുന്നത്. വീട്ടിൽ നിന്നും ഇത്ര ദൂരം കുട്ടി എങ്ങനെ എത്തി എന്നതിലടക്കം അന്വേഷണം വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. റോഡിൽ നിന്നും ചെറിയ കനാൽ കടന്നു വേണം ഈ കുളത്തിലേക്ക് എത്തുവാൻ. വീട്ടിൽ നിന്നും ദൂരമുള്ളതിനാൽ തന്നെ കുട്ടി തനിച്ചിവിടേക്ക് എത്തില്ലെന്ന ധാരണയിൽ ഈ കുളത്തിൽ തിരച്ചിൽ നടത്തിയിരുന്നില്ല.
ഈ കുളത്തിന്റെ 100 മീറ്റർ അപ്പുറത്ത് വരെ കഴിഞ്ഞ ദിവസം ഡോഗ് സ്ക്വാഡും എത്തിയിരുന്നുള്ളൂ. കുളത്തിലേക്ക് മറിഞ്ഞു വീഴുവാനുള്ള സാധ്യതകൾ അടക്കമാണ് നാട്ടുകാർ തള്ളുന്നത്. ഇറങ്ങിയാൽ മാത്രമേ ഈ വെള്ളത്തിലേക്ക് എത്താനാകൂ. കഴിഞ്ഞ ദിവസം വൈകിട്ടും ആളുകൾ ഈ കുളത്തിൽ വന്ന് കുളിച്ചിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അത്തരത്തിൽ കുഞ്ഞിനെ കാണാതായത്. വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ Suhan സഹോദരനുമായി പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. സാധാരണ കുട്ടികൾ തമ്മിലുണ്ടാകാറുള്ള പിണക്കം മാത്രമായിരുന്നു അതെന്നും എന്നാൽ കുറച്ചുനേരം കഴിഞ്ഞിട്ടും കുട്ടിയെ കാണാതായതോടെയാണ് തെരച്ചിൽ നടത്തിയതെന്നുമാണ് വിവരം. റോയൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു. അമ്മ നീലഗിരി പബ്ലിക് സ്കൂളിലെ അധ്യാപികയും. കുട്ടിയെ കാണാതാകുമ്പോൾ അമ്മ ഈ സ്കൂളിലെ ഒരു ആവശ്യത്തിനായാണ് പോയത്. കുട്ടിയെ കാണാതായ വിവരമറിഞ്ഞ പിതാവ് അനസ് വിദേശത്തു നിന്നും നാട്ടിലെത്തിയിരുന്നു.